الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. أم يحسدون الناس على ما آتاهم من فضله وقد آتينا آل إبراهيم الكتاب والحكمة وآتيناهم ملكا عظيما. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ എല്ലാ രഹസ്യങ്ങളും പരസ്യമായ കാര്യങ്ങളും അറിയുന്ന സർവശക്തനായ, സർവാധിനാഥനായ, സർവജ്ഞനായ അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പകർത്തി മുത്തഖികളായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉണർത്തുകയാണ്. മനുഷ്യനെ ദുഷിപ്പിക്കുന്ന, മനുഷ്യ നന്മകളെ നശിപ്പിച്ചു കളയുന്ന എല്ലാ ദുസ്വഭാവങ്ങളെയും ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. വളരെ ശക്തമായ താക്കീതുകളിലൂടെ വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും അത്തരം സ്വഭാവങ്ങളെ വളരെ കടുത്ത ഭാഷയിൽ കുറ്റപ്പെടുത്തുകയും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിട്ടുള്ള, ഒഴിവാക്കണമെന്ന് വളരെ ശക്തമായി ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു ദുസ്വഭാവമാണ് മറദുൽ ഖൽബ്, ഹൃദയ രോഗമാണ് അസൂയ എന്ന് പറയുന്നത്. അത് ബാധിച്ചാൽ പിന്നെ ശരിയും തെറ്റും അത് തിരിച്ചറിയുവാനുള്ള വിവേകം ഒരു അസൂയാലുവിന് നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഒരുപാട് നന്മകളും അയാൾക്ക് നഷ്ടപ്പെടും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ലോകത്തെ ആദ്യത്തെ അസൂയ ഐസിയാൻ, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് നടന്നൊരു പ്രവർത്തനമാണ് അസൂയയുടെ ഫലമായി ഉണ്ടായൊരു പ്രവർത്തനം. അത് ഉസി അള്ളാഹു ഫിസ്സമാ, ആകാശത്തിൽ വെച്ച് അള്ളാഹു ധിക്കരിക്കപ്പെട്ടു. പടച്ചവൻ്റെ കൽപ്പനക്ക് ധിക്കാരപൂർവം അതിനെ തള്ളിക്കളഞ്ഞു. സ്വർഗത്തിൽ സുഖമായി ജീവിക്കുന്ന ശൈത്താൻ അസൂയ കൊണ്ട് മാത്രം, മറ്റൊരു കാരണങ്ങളുമില്ല, ഞാൻ അവനേക്കാൾ മെച്ചപ്പെട്ടവനാണ്, എന്നാൽ എന്നേക്കാൾ അവന് ആദരവ് ലഭിക്കുകയോ അത് പാടില്ല. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വൈദ് ഖുൽനാ ലിൽ മലായിക ഉസ്ജുദു ലി ആദമ ഫസജദു ഇല്ലാ ഇബ്ലീസ് ഖാല അസ്ജുദു ലിമൻ ഖലഖത തീന ഖാല അറഅയ്തക ഹാദല്ലദീ കറംത അലയ്യ ലഇൻ അഖർതനി ഇലാ യൗമിൽ ഖിയാമത്തി ലഅഹ്തനികന്ന ദുർരിയതുഹു ഇല്ലാ ഖലീല. നമ്മൾ മലക്കുകളോട് പറഞ്ഞു, ആദമിന് സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ ഫസജദു, അവർ അനുസരണത്തോടെ സുജൂദ് ചെയ്തു. ഇല്ല ഇബ്ലീസ്, ആ കൂട്ടത്തിൽ നിർദ്ദേശം ലഭിച്ച പിശാച് അതിൽ നിന്ന് ധിക്കരിച്ചു, ഇബ്ലീസ് ഒഴിച്ച്. എന്നിട്ട് അവന് ചോദ്യം എന്താ അറിയോ? ആ അസ്ജുദ് ലിമൻ ഖലഖത തീന, മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ഏറ്റവും ഉത്തമമായ വസ്തുവിനാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ അധമമായ ഒരു വസ്തുവിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് സുജൂദ് ചെയ്യുകയോ? ഖാല അറഅയ്തക ഹാദല്ലദീ കറംത അലയ്യ, എന്നേക്കാൾ ആദരവ് നൽകിക്കൊണ്ട് മലക്കുകൾ മുഴുവനും സുജൂദ് ചെയ്ത് ഉന്നത സ്ഥാനത്തേക്ക് നീ ഉയർത്തിവെച്ച ഈ ആദം, ലൈൻ അഖർതനി ഇലാ യൗമിൽ ഖിയാമ, ലോക അവസാനം വരെയും എനിക്ക് ജീവിക്കുവാനുള്ള അവസരം നീ നൽകുകയാണെങ്കിൽ ലഅഹ്തനികന്ന ദുർരിയതഹു ഇല്ലാ ഖലീല, അവൻ്റെ സന്താന പരമ്പരകളിൽ നിന്ന് ഒട്ടുമിക്ക ആളുകളെയും ഞാൻ വഴിതെറ്റിക്കും, പിഴച്ച മാർഗത്തിലൂടെ ജീവിക്കാൻ അവനെ ഞാൻ പ്രേരിപ്പിക്കും, പ്രാപ്തനാക്കും. ഖാല ദഹബ് വമൻ തബിഅക മിൻഹും, നീ പൊയ്ക്കോ, നിന്റെ പ്രതിജ്ഞ നിറവേറ്റിക്കോ, നിന്നെ പിൻപറ്റുന്ന ആളുകളും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വഇന്ന ജഹന്നമ ജസാഉക്കും ജസാഅൻ മൗഫൂറ, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലം, ഇതിൻ്റെയൊക്കെ ഫലമായി കിട്ടാൻ പോകുന്നത് ജഹന്നമാണ്, നരകമാണ്. വസ്തഫ്സിസ് മനിസ്തതഅത മിൻഹും ബിസൗതിക് വഅജ്ലിബ് അലൈഹിം ബിഖൈലിക വറജ്ലിക് വശാരിക്കുഹും ഫിൽ അംവാലി വൽ ഔലാദ് വഇദുഹും വമാ യഅദുഹും ശൈത്താനു ഇല്ലാ ഗുറൂറ. നീ എത്ര പ്രകോപിപ്പിച്ചോ, നിന്റെ മധുരമേറിയ ശബ്ദം കൊണ്ടും ആകർഷണീയമായ വാക്കുകൾ കൊണ്ടും നീ അവരെ പിടികൂടിക്കോ. അതുപോലെ തന്നെ നിന്റെ കാലാൾപ്പട കൊണ്ടും നിന്റെ കുതിരപ്പട കൊണ്ടും നിന്റെ മാക്സിമം എഫർട്ട് എടുത്തുകൊണ്ട് അവരെ വഴിതെറ്റിച്ചോ. മാത്രമല്ല അവരുടെ ധനത്തിലും അവരുടെ സന്താനങ്ങളിലും നീ പങ്കുപറ്റിക്കോ. വശാരിക്കുഹും ഫിൽ അംവാലി വൽ ഔലാദ് വഇദുഹും, അവർക്ക് നീ മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കോ. വമാ യഅദുഹും ശൈത്താനു ഇല്ലാ ഗുറൂറ, പിശാചി അവർക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ കടുത്ത വഞ്ചനയാണ്, ചതിയാണ്. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, എൻ്റെ യഥാർത്ഥ അടിമകൾക്ക് ആ അടിമകളെ സ്വാധീനിക്കാൻ നിനക്ക് സാധ്യമല്ല. വകഫാ ബി റബ്ബിക വക്കീല, ഭരമേൽപ്പിക്കാൻ ഏറ്റവും മെച്ചപ്പെട്ട ആള് നിന്റെ റബ്ബ് തന്നെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. രണ്ടാമത്തെ അസൂയ കൊണ്ടുള്ള ഇസ്യാൻ നടന്നത് ഹാബീലും ഖാബീലും ആദമിൻ്റെ രണ്ട് മക്കൾ തമ്മിലാണ്. ഒരാൾ അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതമായ സൂക്ഷ്മതയും സ്വഭാവവും സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത ആളായി, മറ്റേയാൾ മോശപ്പെട്ട ജീവിതം നയിക്കുന്ന ആളാണ്. അവസാനം ഒരാളുടെ ബലി അള്ളാഹു സ്വീകരിക്കുകയും എന്നാൽ മറ്റവൻ്റേത് തള്ളിക്കളയുകയും ചെയ്തപ്പോൾ അസൂയ കൊണ്ട് ഖാബീൽ ഹാബീലിനെ കൊന്നു. അതും അസൂയ കൊണ്ടുണ്ടായ ഒരു കുറ്റകൃത്യമാണ്. സഹോദരന്മാരെ, അതുകൊണ്ട് ആകാശത്തും ഭൂമിയിലും അള്ളാഹുവിനെ ധിക്കരിക്കാനും പടച്ചവൻ്റെ അതൃപ്തി സമ്പാദിക്കാനും മനുഷ്യന് പ്രേരണ നൽകുന്ന ഒരു ദുസ്വഭാവമാണ് അസൂയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനുണ്ടായ ഒരനുഗ്രഹം അത് തനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അയാൾക്ക് ആ അനുഗ്രഹം ഇല്ലാതെയാവണം. അത് മനസ്സിൽ വല്ലാതെ ഇങ്ങനെ ഒരു മനുഷ്യനോടുള്ള ഒരു മാത്സര്യവും അതുപോലെ തന്നെ കുശുമ്പും വർദ്ധിച്ച് ഏതെങ്കിലും വിധത്തിൽ തൻ്റെ അനുചരനോട്, തൻ്റെ സഹോദരനോട്, തൻ്റെ സ്നേഹിതനോട് അവനുള്ള ഒരു നിയമത്ത് നീങ്ങിപ്പോകണം എന്ന് ഇങ്ങനെ മനസ്സിൽ മതിച്ച് മതിച്ച് ആഗ്രഹവും കൊണ്ട് നടന്ന് അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുക, ഇതാണ് അസൂയ എന്ന് പറയുന്നത്. ഇത് അള്ളാഹുവിനോടുള്ളൊരു ധിക്കാരമാണ്. കാരണം ഓരോ മനുഷ്യനും ഓരോ കഴിവുകളും ഓരോ ഓഹരിയും ഓരോ അനുഗ്രഹവും നൽകുന്നത് അള്ളാഹുവാണ്. ചിലർക്ക് അള്ളാഹു ധനം നൽകും, ചിലർക്ക് അള്ളാഹു സൗന്ദര്യം നൽകും, ചിലർക്ക് അള്ളാഹു ആരോഗ്യം നൽകും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പടപ്പുകൾക്ക് കൊടുക്കുന്ന കൊടുതിയിൽ ഏറ്റപ്പറ്റുകളുണ്ടാകും. ചിലർക്ക് കൂടുതൽ കൊടുക്കും, ചിലർക്ക് പരിമിതപ്പെടുത്തി കൊടുക്കും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഏതെങ്കിലും ഈ മനുഷ്യ സമൂഹത്തിൽ കാണുന്ന ഈ ഏറ്റപ്പറ്റുകളെ അത് അതിനോട് അസൂയ കാണിച്ചാൽ അത് അള്ളാഹുവിൻ്റെ തീരുമാനത്തിനോടുള്ള ഒരു ധിക്കാരം പ്രകടിപ്പിക്കലാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നസായി ഉദ്ധരിച്ച ഹദീസാണ്, ലാ യജ്തമിഉ ഫീ ജൗഫി അബ്ദിൻ അൽ ഈമാനു വൽ ഹസദ്. ഒരു മനുഷ്യന്റെ ഉള്ളിൽ, ഒരു അടിമയുടെ ഉള്ളിൽ രണ്ട് കാര്യങ്ങളും കൂടി ഒന്നിച്ചുണ്ടാവില്ല. അൽ ഈമാനു വൽ ഹസദ്, വിശ്വാസവും അസൂയയും രണ്ടും കൂടി ഒരു സ്ഥലത്തുണ്ടാവില്ല. ഈമാൻ ഉണ്ടെങ്കിൽ അവിടെ അസൂയ ഉണ്ടാവില്ല, അസൂയ ഉണ്ടെങ്കിൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മറ്റൊരു ഹദീസിൽ, ഇത് ബുഖാരിയും മുസ്ലിമും കൂടി ഉദ്ധരിച്ച ഹദീസാണ്, ഇയ്യാക്കും വല്ലന്ന ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ് വലാ തജസ്സസു വലാ തഹസ്സസു വലാ തനാഫസു വലാ തഹാസദു വലാ തബാഗദു വകൂനു ഇബാദുല്ലാഹി ഇഖ്വാന. റവാഹുൽ ബുഖാരി വ മുസ്ലിം. എന്താണ്? നിങ്ങൾ ഊഹങ്ങളെ സൂക്ഷിക്കണം. ഊഹം അത് കളവുകളിൽ ഏറ്റവും ശക്തമായ കളവാണ്. അധിക ഊഹങ്ങളും സത്യവുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്തതാണ്. അതുകൊണ്ട് ഊഹിക്കരുത്, ഊഹക്കച്ചവടം നടത്തരുത്, ഊഹിച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിക്കരുത്, ഊഹത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ട് ജനങ്ങളെ ശത്രുക്കളാക്കരുത്, ഊഹിക്കരുത്. ശരിയായ കാര്യങ്ങൾ പരിശോധിക്കണം. ഇൻജാക്കും ഫാസിക്കും ബിനബഇൻ ഫതബയ്യനു. ഒരാൾ ഏതെങ്കിലും ഒരു വിവരം നിങ്ങളെ വന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കണം. അല്ലാതെ പെട്ടെന്ന് എടുത്തുചാടി തീരുമാനമെടുക്കരുത്, ഊഹങ്ങൾക്ക് പിന്നാലെ പായരുത്. വലാ തജസ്സസു, ഒരാളുടെ രഹസ്യ കാര്യങ്ങൾ അതീവ രഹസ്യമായി അയാൾ അറിയാതെ വല്ല അന്വേഷിച്ച് നടക്കരുത്.
അതുപോലെ തന്നെ വലാ തഹസ്സസു, അവൻ്റെ കുറ്റം കണ്ടെത്താൻ വേണ്ടി അവൻ്റെ പിന്നാലെ നടക്കരുത്. വലാ തനാഫസു, കിടമത്സരം നടത്തരുത്. വലാ തഹാസദു, നിങ്ങൾ അന്യോന്യം അസൂയ കാണിക്കരുത്. വലാ തബാഗദു, നിങ്ങൾ അന്യോന്യം വിദ്വേഷം വെച്ച് പുലർത്തരുത്. വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങൾ പരസ്പരം സാഹോദര്യ ബന്ധമുള്ള സ്നേഹിതന്മാർ അല്ലെങ്കിൽ സഹോദരന്മാരായി തീരണം. വകൂനു ഇബാദല്ലാ, സാഹോദര്യ ബന്ധം പുലർത്തുന്ന അള്ളാഹുവിൻ്റെ അടിമകളായി തീരണം. ഇത്ര നല്ല ഉപദേശങ്ങൾ, ഒരുപാട് ദുസ്വഭാവങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വിലക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വൻ കുറ്റങ്ങളിൽപ്പെട്ടതാണ് ഹസദ് എന്ന് പറയുന്നത് എന്ന് ചില ഹദീസുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ നന്മകളെയും അത് ഇല്ലാതെയാക്കി കളയും. ഇയ്യാക്കും വൽ ഹസദ്, നിങ്ങൾ അസൂയയെ സൂക്ഷിക്കണം. ഫഇന്നൽ ഹസദ യഅകുലുൽ ഹസനാത്ത് കമാ യഅകുലുൻ നാറു അൽ ഹതബ്. അസൂയ എന്ന് പറയുന്നത് മനുഷ്യ നന്മകളെ നശിപ്പിക്കുന്ന ഒരു ദുസ്വഭാവമാണ്. ഏതുപോലെ തീ വിറകിനെ നശിപ്പിക്കുന്നത് പോലെ. നിങ്ങൾ തീയിലേക്ക് ഇങ്ങനെ വിറകിട്ട് കൊടുത്തുകൊണ്ട് നോക്കൂ, കുറച്ച് കഴിയുമ്പോഴേക്ക് ആ വിറകൊക്കെ ചാമ്പലായി വെണ്ണീറായി മാറിയിട്ടുണ്ടാകും. അത്ര ശക്തമാണ് തീ. ആ തീയെപ്പോലെ ഒരു ദുസ്വഭാവമാണ് ഈ അസൂയ എന്ന് പറയുന്നത്. അത് നിങ്ങൾ ചെയ്തിട്ടുള്ള ഹസനാത്തുകൾ, നിങ്ങളുടെ പുണ്യങ്ങൾ, നിങ്ങളുടെ നല്ല കാര്യങ്ങൾ അത് നശിപ്പിച്ച് കളയും. അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. ഒരു സാമൂഹിക തിന്മയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസദിനെ, അസൂയയെ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് ഒരിക്കലും അത്തരം സാമൂഹിക തിന്മകളെ നമ്മൾ കണ്ടില്ലെന്ന് വെക്കാൻ പാടില്ല. അത്തരം സ്വഭാവങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ ഒഴിവാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹസദു വൽ ബഗ്ളാഉ വഹിയൽ ഹാലിഖ. അസൂയയും പരസ്പരമുള്ള വിദ്വേഷവും, ഈ രണ്ട് കാര്യങ്ങളും അൽ ഹാലിഖ, അത് നശിപ്പിച്ചു കളയുന്നതാണ്. ലാ അഖൂലു തഹലിക്കു ഷഅർ, മുടി വടിച്ചു കളയും എന്നല്ല ഞാൻ പറയുന്നത്. വലാകിൻ തഹലിക്കു അദ്ദീന, അവൻ്റെ ദീനിനെ ഇല്ലാതെയാക്കി കളയും. ഹാലിക്ക, ഹലക്ക, ഹല്ലാഖ് എന്ന് പറഞ്ഞാൽ ബാർബർ എന്നാണ് അർത്ഥം, മുടി കളയുന്ന ആള്. ഇവിടെ നബി ഉപയോഗിച്ച പദം ഹാലിക്ക എന്നാണ്. രണ്ട് സ്വഭാവങ്ങൾ, ഒന്ന് അസൂയയും ഒന്ന് വിദ്വേഷവും, ഇത് രണ്ടും നശിപ്പിച്ച് കളയുന്നതാണ്, വടിച്ചു കളയുന്നതാണ്. ഞാൻ മുടി വടിച്ചു കളയുന്നു എന്നതിനെ കുറിച്ചല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് തഹലിക്കുദ്ദീൻ, ദീനിനെ തന്നെ അത് ഇല്ലാതാക്കി കളയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് തിർമിദിയും അഹ്മദും ഉദ്ധരിച്ച സഹീഹ് ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. തനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്തിട്ടുണ്ട്, അതുപോലെ താൻ ഇഷ്ടപ്പെടുന്ന കാര്യം തൻ്റെ സഹോദരനും ഉണ്ടാകണം എന്നാഗ്രഹിക്കലാണ് ഒരു മുഅ്മിനിൻ്റെ നല്ല സ്വഭാവം. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. അപ്പോൾ തനിക്ക് വിശപ്പ് മാറണമെങ്കിൽ, തനിക്ക് വസ്ത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ, തനിക്ക് പാർപ്പിടം കിട്ടിയിട്ടുണ്ടെങ്കിൽ, തനിക്ക് സുഖസൗകര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതുപോലെയൊക്കെ തൻ്റെ അനുചരനും തൻ്റെ ചങ്ങാതിമാർക്കും അതുപോലെയുള്ള വിഭവങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കണം എന്ന മാനസികാവസ്ഥ കാത്തു സൂക്ഷിക്കാത്തവൻ ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസികളായി തീരുകയില്ല. അപ്പോൾ ഈ മാനസികമായ ഈ പരസ്പരമുള്ള സ്നേഹവും അങ്ങനെ തനിക്കുള്ള കാര്യങ്ങൾ തൻ്റെ സ്നേഹിതനും ഉണ്ടാകണം, സഹോദരനും ഉണ്ടാകണമെന്ന ചിന്തയും അതാണ് നന്മയിലേക്കുള്ള വഴി. എന്തുകൊണ്ടാണ് ജൂതന്മാർ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത്? അവർക്കറിയാമല്ലോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ്, സത്യസന്ധനാണ്, നല്ല സ്വഭാവമുള്ള ആളാണ്, ജനങ്ങൾ വളരെയധികം ആദരിക്കുന്ന ആളാണ്, ഒരു കുറ്റകൃത്യങ്ങളും ചെയ്യാത്ത ആളാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു കാര്യം സ്വന്തം നിലക്ക് ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല, അതിനുള്ള കഴിവ് അദ്ദേഹത്തിനില്ല. എല്ലാം അദ്ദേഹത്തിന് പടച്ചവൻ്റെ അടുക്കൽ നിന്ന് വഹിയായി കിട്ടിയതാണ്. അള്ളാഹു പ്രവാചകനായി നിയോഗിച്ച സത്യസന്ധനായ ആളാണ്. യാരിഫൂനഹു കമാ യാരിഫൂന അബ്നാഅഹും, സ്വന്തം മക്കളെ വാപ്പ കണ്ടാൽ തിരിച്ചറിയുന്ന മാതിരി ഈ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം, അഹ്ലി കിതാബിന് നന്നായിട്ടറിയാം. പക്ഷേ പ്രശ്നം എന്താണ്? അവർ ആ ദഅവത്ത് സ്വീകരിക്കാത്തത്? അതെന്താ? ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നല്ലേ നബിമാർ വരേണ്ടത്? ഈ അറബികളുടെ കൂട്ടത്തിൽ ആ മക്കായിൽ അവിടെ അറബികളായിട്ടുള്ള ആ ഗോത്രങ്ങളിൽ നിന്ന് ഞങ്ങളെപ്പോലെയുള്ള ബഹുമാനപ്പെട്ടവർ ഇവിടെ ഉണ്ടാകുമ്പോൾ പിന്നെ എങ്ങനെയാണ് അതിൽ നിന്നൊരാളെ തെരഞ്ഞെടുത്ത് അള്ളാഹു റസൂലായി നിശ്ചയിച്ചത് എന്ന അസൂയയാണ് ജൂതന്മാരെയും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളെയും പിടികൂടിയത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബി ലൗ യറുദ്ദൂനക്കും മിൻ ബഅദി ഈമാനിക്കും കുഫാറാ. വേദക്കാരിൽ നിന്ന് അധിക പേരും നിങ്ങളെക്കുറിച്ച് അഥവാ വിശ്വാസികളെക്കുറിച്ച് അവർ ആഗ്രഹിക്കുന്നത് ലൗ യറുദ്ദൂനക്കും ബഅദ ഈമാനിക്കും കുഫാറ, നിങ്ങൾ വിശ്വാസികളല്ലാതെ കുഫറിലേക്ക് കൂപ്പുകുത്തിയെങ്കിൽ, അവിശ്വാസത്തിലേക്ക് നിങ്ങൾ തിരിച്ചു പോയെങ്കിൽ, വിശ്വാസത്തിൻ്റെ ഒരു നന്മയും പെരുമാറ്റത്തിലും പ്രവർത്തനങ്ങളിലും ഇബാദത്തുകളിലും എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങളുടെ ഈമാൻ നിങ്ങൾക്ക് വഴികാട്ടിയാകുന്നു. പക്ഷെ അവരാഗ്രഹിക്കുന്നത് നിങ്ങളെല്ലാ നിലക്കും ദുഷിക്കണം, നിങ്ങളെല്ലാ നിലക്കും മോശപ്പെട്ടു പോകണം എന്നാണ്. അസദം മിൻ ഇൻദി അൻഫുസിഹിം, അവരുടെ അടുക്കൽ നിന്നുള്ള അസൂയ കൊണ്ടാണ് അവർ അപ്രകാരം ഉള്ള അസൂയ അവർ കാണിക്കുന്നത് എന്ന് ഖുർആൻ സൂറത്തുൽ ബഖറയുടെ 109-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. നമ്മൾ എല്ലാ നമസ്കാരത്തിന് ശേഷവും നമുക്കറിയാം അള്ളാഹു തീരുമാനിച്ചതാണ് നടക്കുക, അള്ളാഹു കൊടുത്തതാണ് ആ കൊടുത്ത വ്യക്തിക്ക് കിട്ടുക, കൊടുക്കാത്തതൊന്നും കിട്ടുകയില്ല. ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത. നീ ഒരാൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചാൽ അത് തടയാൻ ലോകത്തൊരു മനുഷ്യനും സാധ്യമല്ല, ഒരു സൃഷ്ടിക്കും സാധ്യമല്ല. നീ ഏതെങ്കിലും ഒരു കാര്യം തടയാൻ തീരുമാനിച്ചാൽ അത് കൊടുക്കാനും സൃഷ്ടികൾക്ക് സാധ്യമല്ല, കൊടുത്തത് തടയാനും സാധ്യമല്ല. ഇതെല്ലാ നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളിൽ നമ്മൾ പറയുന്നുണ്ട്, ലാ മാനി അലിമാ അത്തീത വലാ മുഅ്തി ലിമാ മനഅത. അപ്പം അത് അള്ളാഹുവിനാണ് എല്ലാവർക്കും ഓരോ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അള്ളാഹു ഓഹരി ചെയ്തു കൊടുത്ത കാര്യത്തിൽ നമുക്കെന്തിന് പരിഭവം, നമുക്കെന്തിന് ദുഃഖം, നമുക്കതിന് സന്തോഷമല്ലേ ഉണ്ടാകേണ്ടത്? ഒരാൾക്ക് ഗുണം കിട്ടിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു, അഹും യുഖ്സിമൂന റഹ്മത റബ്ബിക് നഹ്നു ഖസംനാ ബൈനഹും മഈശത്തുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വറഫഅനാ ബഅദഹും ഫൗക ബഅദിൻ ദറജാത് ലിയത്തഖിദ ബഅദഹും ബഅദൻ സുഖ്രിയ വറഹ്മത്തു റബ്ബിക ഖൈറും മിമ്മാ യജ്മഊൻ. അഹും യുഖ്സിമൂന റഹ്മത്ത് റബ്ബിക്, അവരാണോ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഓരോരുത്തർക്കും ഇങ്ങനെ ഓഹരി വെച്ച് കൊടുക്കുന്ന ആൾക്കാർ? അവർക്കതിന് സാധിക്കുമോ? പടച്ചവൻ്റെ റഹ്മത്തിനെ ഓഹരി വെച്ച് കൊടുക്കുവാനുള്ള അധികാരം പടപ്പുകൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടോ? നഹനു ഖസംനാ ബൈനഹും മഈശത്തുഹും ഫിൽ ഹയാത്തി ദുനിയാ, നമ്മൾ അവർക്കിടയിൽ അവരുടെ ജീവിത വിഭവങ്ങളെ വിഭജിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരാൾ ഫഖീറാണ്, ഒരാൾ ഗനിയാണ്, ഒരാൾ സമ്പന്നനാണ്, ഒരാൾ ദരിദ്രനാണ്, ഒരാൾ മുതലാളിയാണ്, ഒരാൾ തൊഴിലാളിയാണ്. ഇതൊക്കെ അള്ളാഹു ഓരോരുത്തർക്കും ഓരി വെച്ച് കൊടുത്തതാണ്. അതുകൊണ്ട് ധനവാനാകട്ടെ, ദരിദ്രനാവട്ടെ, പണക്കാരനാവട്ടെ, പണിക്കാരനാവട്ടെ, ആരായാലും അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്സീം ചെയ്ത് കൊടുത്ത കാര്യങ്ങളാണ്. ഇവർക്കിടയിൽ ഒരു വിദ്വേഷവും ഒരു അസൂയയും യാതൊന്നും ആവശ്യമില്ലെന്നാണ് ഖുർആൻ പറയുന്നത്. വറഫഅനാ ബഅദഹും ഫൗക ബഅദിൻ ദറജാത്ത്, അവരിൽ ചിലരെ ചിലരേക്കാൾ നമ്മൾ ഉന്നത സ്ഥാനത്ത് വെച്ചിരിക്കുന്നു. ചില ആളുകൾക്ക് കുറേ സൗകര്യങ്ങൾ കൂടുതലുണ്ടാവും, ചില ആളുകൾക്ക് പരിമിതമായ വളരെ ചുരുങ്ങിയ സൗകര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തിനാണ് ലിയത്തഖിദ ബഅ്ളുഹും ബഅ്ളാ സുഖരിയ? കാരണം ഒരു വിഭാഗം ആളുകൾ മറ്റൊരു വിഭാഗത്തിന് അധീനപ്പെട്ടാലേ, ഒരു വിഭാഗത്തെ നിയന്ത്രിക്കാൻ മറ്റൊരു വിഭാഗത്തിന് സൗകര്യം കിട്ടിയാലേ ഇവിടെ ജീവിതം സുഗമമാവുകയുള്ളൂ. ഇവിടെ എല്ലാവരും മുതലാളിമാരായാൽ ഇവിടെ പ്രവൃത്തികൾ ചെയ്യാൻ തൊഴിലാളികളെവിടെ? കാര്യങ്ങളെങ്ങനെ ചെയ്തു കൊടുക്കാൻ സാധിക്കും? അതുകൊണ്ട് തൊഴിലെടുക്കുന്ന ആളുകൾ വേണം, പണിയെടുക്കുന്ന ആളുകൾ വേണം, ബിൽഡിംഗ് പടുക്കുന്ന ആളുകൾ വേണം, അതിനെ കുമ്മായം തേക്കുന്ന ആളുകൾ വേണം, പെയിന്റ് അടിക്കുന്ന ആൾ വേണം, വാർപ്പിൻ്റെ പണിയെടുക്കുന്ന ആളുകളൊക്കെ വേണം, അത് എടുപ്പിക്കുന്ന ആളുകളും വേണം. നഹ്നു ഖസംനാ ബൈനഹും മഈശത്തുഹും, അവരുടെ ജീവിതം ഫിൽ ഹയാത്തി ദുനിയ, ഈ ദുനിയാവിൽ നാം ഓഹരി വെച്ച് കൊടുത്തിരിക്കുകയാണ്. വറഫഅനാ ബഅദഹും ഫൗക ബഅദിൻ ദറജാത്ത്, ചിലരെ ചിലരേക്കാൾ നാം ഉയർത്തി വെച്ചിരിക്കുന്നു.
ലിയത്തഖിദ് ബഅ്ദുഹും ബഅ്ദൻ സുഖ്രിയ, അതിൽ ഈ ജീവിതത്തിൻ്റെ സുഗമമായ സാമൂഹിക ഫാബ്രിക്, ആ സാമൂഹികമായ അതിൻ്റെ കെട്ടുബന്ധങ്ങൾ സുഗമമായി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം ചെയ്തത്. വറഹ്മത്തു റബ്ബിക ഖൈറു മിമ്മാ യജ്മഊൻ, അവർ സംഭരിക്കുന്ന ആ ധനത്തിൻ്റെ കൂമ്പാരത്തേക്കാൾ പടച്ചവൻ്റെ റഹ്മത്താണ് ഏറ്റവും നല്ലത്. അത് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്നു എന്നർത്ഥം. സഹോദരന്മാരെ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ അള്ളാഹുവിൻ്റെ ഫളിൽ പരിപൂർണമായ വിശ്വാസം അർപ്പിച്ച് ആരോടും അസൂയ കാണിക്കാതെ ആരോടും കിടമത്സരം നടത്താതെ മാന്യമായി അന്തസ്സായി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനിഹി വശുക്രു ലഹു അലാ തൗഫീഖിഹി വംതിനാനിഹി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു തഅദീമൻ ലിശഅനിഹി വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു الدാഇ ഇലാ റിദ്വാനിഹി വഅലാ ആലിഹി വസഹ്ബിഹി വഇഖ്വാനിഹി. ഊസീക്കും സാനി ബിത്തഖ്വല്ലാഹ് അയ്യുഹൽ ഇഖ്വ, ഊസീക്കും സാനി ബിത്തഖ്വല്ലാഹ്. ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ഇങ്ങനെ ഈ അസൂയാകുന്ന രോഗത്തിനുള്ള ചികിത്സ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച പൂർണ്ണമായ സംതൃപ്തി പ്രകടിപ്പിക്കലാണ്. പൂർണ്ണമായ സംതൃപ്തി. വിശ്വാസികളായ ആളുകൾ അള്ളാഹുവിനോട് നടത്തുന്നൊരു ദുആ സൂറത്തുൽ ഹശ്റിൻ്റെ 10-ാമത്തെ വചനത്തിൽ അള്ളാഹു ചൂണ്ടിക്കാണിക്കുന്നു. വല്ലദീന ജാഉ മിൻ ബഅദിഹിം യഖൂലുന റബ്ബനാ റബ്ബനാ ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വല്ലദീന ജാഉ മിൻ ബഅദിഹിം, അൻസാറുകളുടെയും മുഹാജിറുകളുടെയും മഹത്തായ സ്വഭാവത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞു, അവർക്കുള്ള ബന്ധങ്ങളെക്കുറിച്ച് എടുത്തു പറഞ്ഞു, അന്യോന്യം സഹായിക്കാനുള്ള അവരുടെ ത്വരയും ആഗ്രഹത്തെയും എടുത്തു പറഞ്ഞു. എന്നിട്ട് അവർക്ക് ശേഷം മുഹാജിറുകളുടെ അൻസാരികൾക്കും ശേഷം ഇസ്ലാമിൽ വരുന്ന നമ്മളെപ്പോലെയുള്ള അനേകം കോടാനുകോടി മുസ്ലിം സമൂഹത്തെ സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്താണ് ആ വിശ്വാസികൾ പറയുക? യഖൂലൂൻ, അവർ ഇപ്രകാരം പ്രാർത്ഥിക്കും, റബ്ബനാ റബ്ബനാ ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. പടച്ചവനെ, ഞങ്ങൾക്ക് നീ പുറത്തുകൊണ്ട, ഞങ്ങൾക്ക് മുമ്പ് ഈ ദീനിൽ കടന്നു വന്നിട്ടുള്ള വിശ്വാസികൾക്ക് നീ പുറത്തുകൊണ്ട. വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ല, ഞങ്ങളുടെ ഹൃദയത്തിൽ ഒരണുമണിത്തൂക്കം ഒരാളോടുള്ള വിദ്വേഷത്തെയോ അസൂയയോ നീ ഉണ്ടാക്കരുതേ.
വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു, വിശ്വാസികളോടുള്ള ഒരു നിലക്കുള്ള കിടമത്സരവും ഒരു നിലക്കുള്ള അസൂയയും നീ ഉണ്ടാക്കരുത്. റബ്ബന ഇന്നക റഊഫുർ റഹീം, തീർച്ചയായും നീ അങ്ങേയറ്റം വാത്സല്യമുള്ളവനും കരുണാനിധിയുമാണ്. അതാണ് വിശ്വാസികളായ ആളുകൾ പ്രാർത്ഥിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുന്നാസി അഫ്ളൽ, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആളുകൾ ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി പറഞ്ഞ മറുപടി കുല്ലു മഹ്മൂമിൽ ഖൽബി വസദൂഖുൽ ലിസാൻ. നബിൻ്റെ മറുപടി അതാണ്. ഏറ്റവും നല്ല മനുഷ്യരാരാണ് എന്ന് മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലായ ആളാരാണെന്ന് ചോദിച്ചപ്പോൾ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു മഹ്മൂമിൽ കൽബി വസദൂഖുൽ ലിസാൻ. അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, സദൂഖുൽ ലിസാൻ ഞങ്ങൾക്കറിയാം, അതിൻ്റെ ആശയം ഞങ്ങൾക്കറിയാം. അതായത് സത്യമേ പറയൂ, സത്യമല്ലാത്തതൊന്നും അയാളുടെ നാവിലൂടെ പുറത്തു വരികയില്ല. അങ്ങനെ സത്യസന്ധത കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് സദൂഖുൽ ലിസാൻ, നാവിലൂടെ സത്യം മാത്രം പുറത്തു വരുന്നവൻ. അത് ഞങ്ങൾക്കറിയാം അതിനർത്ഥം. എന്നാൽ വമാ മഹ്മൂമുൽ ഖൽബ്, നിങ്ങളൊരു വാക്കുപയോഗിച്ചല്ലോ മഹ്മൂമുൽ ഖൽബ്, അതിനർത്ഥം എന്താണ്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിയ ആ മഹ്മൂമുൽ ഖൽബ് എന്ന് പറഞ്ഞാൽ അത്തഖിയ്യു അന്നഖിയ്യു ലാ ഇസ്മ ഫീഹി വലാ ബഗിയ വലാ ഗില്ല വലാ ഹസദ്. വിശുദ്ധമായ പരിശുദ്ധമായ ഹൃദയമുള്ളവൻ, അത്തഖിയ്യി അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവൻ, അന്നഖിയ്യി ശുദ്ധൻ, എല്ലാ പാതകങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ശുദ്ധൻ, ലാ ഇസ്മ ഫീഹി അവൻ്റെ ഹൃദയത്തിൽ യാതൊരു കുറ്റവുമില്ല, വലാ ബഗിയ അസൂയയില്ല, വലാ ഗില്ല വഞ്ചനയില്ല, വലാ ഹസദ ഒരു അസൂയയുമില്ല. ഈ ദുസ്വഭാവങ്ങൾക്കൊന്നും അവൻ്റെ ഹൃദയത്തിൽ യാതൊരു സ്ഥാനവുമില്ല. ഇവനാണ് യഥാർത്ഥത്തിൽ അഫ്ളലുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും അഫ്ളൽ. അങ്ങനെയുള്ള വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ഏറ്റവും നല്ലത് ചിന്തിക്കാനും പഠിക്കാനും പ്രവർത്തിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجعل جمعنا هذا جمعا مرحوما واجعل تفرقنا من بعده تفرقا معصوما. اللهم لا تجعل فينا ولا معنا شقيا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقم الصلاة.